സൗദിയിൽ വീണ്ടും തണുപ്പ് വർധിച്ചു. തബൂക്ക്, അൽജൗഫ്, ഹാഇൽ, ഖസീം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ഒന്ന് മുതൽ മൈനസ് ഡിഗ്രിയിലേക്ക് താപനില എത്തിയിട്ടുണ്ട്. റിയാദിലും തണുപ്പ് കൂടി. ഒരാഴ്ചയോളം ഈ സ്ഥിതി തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.
സൗദിയുടെ വടക്കൻ പ്രദേശങ്ങളിൽ താപനില മൈനസ് ഡിഗ്രിയിലേക്കും മധ്യഭാഗങ്ങളിൽ പൂജ്യം മുതൽ നാല് ഡിഗ്രിയിലേക്കും കുറയും. വിവിധ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അഞ്ചു ദിവസത്തേക്ക് താപനില ഈ നിലയിൽ തുടരാൻ സാധ്യതയുണ്ട്. സഅദ് ബല നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതോടെ ശൈത്യകാലത്തിന് അവസാനമായെന്ന നിഗമനത്തിലാണ് വിദഗ്ധർ. ശൈത്യകാലത്തിന്റെ അവസാന ഘട്ടത്തിലാണ് നിലവിൽ രാജ്യം. റമദാൻ ആരംഭിക്കുന്നതോടെ താപനില നേരിയ തോതിൽ ഉയരും. കാലാവസ്ഥാ മാറ്റത്തിൽ കർഷകർ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ പുതുക്കിയ വിവരങ്ങൾ പരിശോധിക്കണമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. Mishal Cherpulassery, media one, Riyadh.